ഭംഗിയൊക്കെ എന്തൊക്കെയോ കുശു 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 എന്ന് പറയല്ലേ.
എന്താ പൊളി.
എന്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരുള്ളൂ ഗൈസ്. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കും. ഞങ്ങളിന്ന് എവിടെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? ഞങ്ങളിന്ന് Malampuzha ഡാമിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ്, ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ ഞങ്ങൾ പോയി ഓടി പോയി കണ്ടിട്ട് വരുമ്പോഴേക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് അടിപൊളി 2-3 പിക്കൊക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ അനൂപുണ്ട്, അനീഷുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട് വരുമ്പോഴേക്ക് ഞങ്ങളൊന്ന് അടിപൊളി കിടക്കാച്ചി ഫോട്ടോസൊക്കെ എടുക്കട്ടെ. നമ്മുടെ അനൂപ് എത്തിയിട്ടുണ്ട്. ദിലീപണ്ണാണ് എന്നെ ഇവിടെ കൊണ്ട് വിട്ട്. അപ്പോൾ ദിലീപണ്ണ വണ്ടിയാണ്. അപ്പോൾ ദിലീപേട്ടൻ പോവാണ്. അപ്പോൾ ഞാനും അനൂപും ഞങ്ങളിനി നേരെ അനീഷിനെ കാണാം. അനീഷും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ക്യാമറയൊക്കെ എടുത്തിട്ട് ചെറിയ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ എന്താണെന്ന് പോയി നോക്കാം. ഞങ്ങൾ അങ്ങനെ ഇപ്പോൾ ചിറ്റഞ്ചേരി നിൽക്കുന്നത്. ചിറ്റഞ്ചേരിയിൽ നിന്ന് ഇനി നേരെ നമ്മൾ Malampuzha ഡാമിക്കാണ്. അപ്പോൾ നമ്മുടെ അനീഷ് എത്തി. ഒരു ഹായ് കാണിക്കടാ. ഏ നമ്മൾ വടക്കഞ്ചേരി വഴിയാണ് പോണ്. പാലക്കാട് എത്തി. ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ Malampuzha Dam തന്നെയാണ്. നേരെ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. യെസ്, അനൂപ് ഫസ്റ്റ് കയറിപ്പോയി. ഞങ്ങൾ ട്രാഫിക്കിൽ പെട്ടു. എന്തായാലും ഞങ്ങൾ പോട്ടെ. ഞാനിപ്പോ പോണ വഴിക്ക് ഞങ്ങൾ അന്ന് കവയി പോകുമ്പോൾ തന്നെ ഞങ്ങൾ ഓരോ സർബത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചേട്ടൻ്റെ കട. അപ്പൊ അവിടെ എത്തിയിട്ടാണല്ലേ. അപ്പൊ ഇവിടെ നിന്ന് ഓരോ അടിപൊളി സർബത്തൊക്കെ അടിച്ച് ഒന്ന് ഓണായിട്ട് ഒരു എനർജിയൊക്കെ കയറ്റിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാ. അപ്പൊ സർബത്ത് അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇതെന്താ മസാല?
എന്നാ മസാല അടിച്ചാലാ വേണ്ട അനു, എനിക്ക് മസാല വേണ? എന്നാ സർബത്ത് മതി. മൂന്ന് പേര്. സർബത്ത് സർബത്ത് ഇച്ചിരി കുടിച്ചു കഴിയുന്ന എന്തായാലും കുടിച്ചിട്ട് ഇറക്കിട്ടോ. അനൂപ് മാസ്ക് എടുത്തില്ല. അവൻ വണ്ടി നമ്മൾ റൈഡിങ്ങിന് യൂസ് ചെയ്യുന്ന മാസ്കാണ് അവൻ്റെ കയ്യിലുള്ളത്. അതിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ കഴിയില്ല. അത് ഫുള്ള് കവറിങ് ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇതെല്ലാം കുടിച്ചിട്ട് നൈസായിട്ട് Malampuzha Dam, സോറി, ഓ ഡാം, വെറുതെ മംഗൾ ഡാം മംഗൾ ഡാം എന്ന് വരുന്നു. അപ്പോൾ എന്തായാലും അവിടുത്തെ കാഴ്ചകൾ കാണാം. ഒരു ഗുമ്മൊക്കെ കാണിച്ച് അവിടെ നിർത്തി തന്നെ. ഏ ഏ ഏ ഏ ഏ ആ പോവല്ലേ. അപ്പൊ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങള് അതിനുള്ളിൽ പോട്ടെ, കാഴ്ചകളൊക്കെ കാണാം. ഗംഭീരമായിട്ട് അടിപൊളിയായിട്ട് എല്ലാം കാണാൻ മതി. ഇവിടെ പാർക്കിങ് 10 രൂപയാണ്.
അത് ശരി, 10 രൂപയ്ക്ക് 1.5 ലക്ഷം രൂപ വണ്ടിയാ.
അത് തന്നാലേ തരുള്ളൂ. ഇത്രയും ലക്ഷം രൂപന്റെ വണ്ടി 10 റുപ്യ വിലയായി. ആ ടിക്കറ്റ് കൊടുത്താലേ വണ്ടി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഞങ്ങള് ഇവിടെ നിന്ന് സംസാരിച്ച് സംസാരിച്ച് ആളായിട്ട് കമ്പനിയായി. ഞങ്ങളിപ്പോ ഒരു അരമണിക്കൂറായി ഒരു ഗ്ലാസ് നോക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു. നമ്മൾ നേരെ പോയി ടിക്കറ്റ് എടുക്കുന്നു. ടിക്കറ്റ് എടുത്തിട്ട് മെല്ലെ അകത്തേക്ക് കയറുന്നു. നേരെ കൂടെ 90. യാ, നമുക്ക് നേരെ പോയി. അങ്ങനെ ഇവിടെ നമ്പറും നമ്മുടെ ഡീറ്റെയിൽസ് ഇപ്പൊ എല്ലാവിടെയും കൊറോണ ആയതുകൊണ്ട് ഭയങ്കര സീനൊക്കെയാണ്. അപ്പോൾ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരു റൗണ്ടിൽ കാണിച്ചു തരാം.
നിങ്ങളിപ്പോൾ കണ്ട കാഴ്ചയില്ലേ, ഇതാണ് നമ്മൾ Malampuzha ഡാമിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ കണ്ട കാഴ്ചകളാണ്. പിന്നെ ഇത് ഇങ്ങനെ കുറേ നടക്കുക, കുറേ അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് മറ്റേ ഈ മുകളിൽ കൂടെ ആകാശയാത്ര ചെയ്യണം. അപ്പൊ അതൊക്കെയാണ് ലക്ഷ്യം. അതൊക്കെ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെ. അപ്പൊ നമുക്ക് കാണാം അടിപൊളിയായിട്ട്. ഇവിടെ ഒരു കിടുക്കാച്ചി വഞ്ചിയുണ്ട്. വഞ്ചി എന്ന് പറഞ്ഞാൽ വഞ്ചിയിൽ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. യാ മോനെ, പക്ഷെ വേറെ ഒരു സംഭവം എന്താണെന്ന് അറിയാം, ഞാൻ എൻ്റെ ഈ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് ഞാൻ നോക്കുമ്പോൾ എനിക്ക് പ്രത്യേക വൈബാണ്. ഞാൻ കൂളിംഗ് ഗ്ലാസ് ക്യാമറയിലായി കാണിച്ചു തന്നില്ല. നിങ്ങൾ നോക്കിക്കണ്ടി. ഈ കൂളിംഗ് ഗ്ലാസ് ഇത് കണ്ട, നമ്മുടെ കൂളിംഗ് ഗ്ലാസ് ആണ്. ഇതിലിട്ടിട്ട് നോക്കുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല, ഒരു പ്രത്യേക ഫീല്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ വെച്ച്. അനു പിന്നെ നേരെ എവിടേക്കാടാ? അനീഷിന് വെള്ളം വേണത്രേ. ഞങ്ങളിപ്പോ വരുമ്പോ അവിടുന്ന് കഴിച്ച് വെള്ളം കുടിച്ചിട്ട് വന്നേ ഉള്ളൂ. ഇനിയും വെള്ളം വേണമെന്നാ പറയുന്നത്. എന്താ ചെയ്യാലേ? ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കണ്ടോ, പാർലർ അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറേ കാണാനുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ. ഒന്നൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ ഡാമിന്റെ. കാണുന്നുണ്ടല്ലോ കണ്ടാ? ആ ആ നിങ്ങളിവിടെ കാണണ്ട, ഇവിടെ ഒരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇവിടെ കാണാൻ പറ്റിയ എല്ലാ സ്ഥലങ്ങളുടെയും വഴിയും കാര്യങ്ങളും എത്ര ഒരു ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Chess board. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഞങ്ങൾക്ക് ഇനി അവിടെ പോയിട്ട് റൂപ്പിൽ കയറണം, കുറേ കാണാനുണ്ട്, അതെല്ലാം പോയി കാണാം. ഒരു സ്ത്രീ അവിടെ നിന്നിട്ട് ഒരു കുട്ടീനെ കുളിപ്പിക്കുകയാണ്. ആ കുടത്തിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ?
പക്ഷെ കറക്റ്റായിട്ട് അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് വീഴുന്നില്ല.
ആ ശരിക്കും അതായത് ഒരു ഫ്ലോയിൽ അങ്ങോട്ട് വീഴുന്നില്ല, അതായത് കുട്ടീൻ്റെ തലേക്ക് വീഴില്ല, അങ്ങനെ കൈ വെച്ചിരിക്കലാണ്, പക്ഷെ വെള്ളമൊന്നും വീഴുന്നില്ല. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ അവിടെ ഒരു ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമുണ്ട്, കാണണ്ടല്ലോ.
നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ ഞങ്ങളെന്തായാലും ഇവിടെ തണുപ്പത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് കുറച്ച് തള്ളിയൊക്കെ മറിച്ചിട്ട് ഒന്ന് റിലാക്സ് ആവണം. നമ്മൾ ഇത്രയും ദൂരം റൈഡ് ചെയ്ത് വന്നതല്ലേ, അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആയിട്ട് നല്ല പോകാം. അടിപൊളി സ്ഥലം കാണുന്നുണ്ടതാ, മരവും കാഴ്ചകളൊക്കെ ആയിട്ട്. ഏ ഏ ഏ ഏ ഞങ്ങളെന്തായാലും ക്യാമറ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകണം. പിന്നെ ക്യാമറ ഉണ്ട്, ഫോട്ടോ എടുക്കണം. അപ്പോൾ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം അതും കൂടി ഉണ്ട്, കാണാം. അങ്ങനെ ഞങ്ങളുടെ ഇവിടുന്ന് ചെറിയ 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 ഒരു പിക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വൈകിട്ട് പോകണല്ലോ.
നിങ്ങളിത് കാണുക ഗൈസ്, നമ്മുടെ പാലക്കാടിൻ്റെ അതിമനോഹരമായ കാഴ്ചകളാണ്. അതായത് ഫുള്ള് പച്ച പുല്ലുകളും കാര്യങ്ങളും, ഒരു രക്ഷയില്ല. അതാ നമ്മുടെ അനീഷ് ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് മുകളിൽ പോകണം, മുകളിലെ കാഴ്ചകൾ കാണണം. പിന്നെ കുറേ ഉണ്ട്. പിന്നെ നമ്മൾ ബാക്കിൽ എവിടെയാണ് പോകണമെന്ന് പറഞ്ഞാൽ അനൂപ്, ബാക്കിൽ അവിടെ വണ്ടി നമുക്ക് ബാക്കിൽ ഡാമിൻ്റെ അവിടെ കുറച്ച് വണ്ടിയൊക്കെ ഇറക്കിയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്, അതും പോകണം.
ആ ഡാമിന്റെ ബാക്കിൽ
ഞങ്ങളെന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങില്ല. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ വൈകുന്നേരം ആവൂലേ? യെസ്, ഞാൻ ഇവിടെ നിന്ന് ഒരു ഇൻട്രോ എടുത്തു. എൻ്റെ ഇൻട്രോ ഒന്ന് ചേഞ്ച് ആക്കാനുള്ള പരിപാടിയായിരുന്നു. ഇവിടെ നിന്ന് ഒരു ഇൻട്രോ എടുത്തപ്പോൾ ഈ ഇരിക്കുന്ന ബാക്കിൽ ഇരിക്കുന്ന ആൾക്കാർ ഫുള്ള് നോക്കിയിട്ടാ ഒരുമാതിരി ചെറിയ. അത് കണ്ടിട്ട് നമ്മുടെ അനീഷിനും അനൂപിനും ചെറിയ വന്ന് മരിച്ചു.
ഓ ഓഫ് ചെയ്ത് വെച്ചിരിക്കണം ഇപ്പോഴും.
ഇപ്പോഴും ചിരിക്കുകയാണ് അവൻ. എന്താണ് ചോദിച്ചത്, എനിക്ക് തോന്നി ഒന്നാമത് ഞാൻ ഇപ്പോൾ മുന്നേ പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ ഇൻട്രോ അത് ചെറിയൊരു കോപ്പി പോലെയൊക്കെയാണെന്ന് അങ്ങനെ കമന്റ് വന്നു.
അല്ല, ഇതില് പറ്റുന്നത് എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇനിയിപ്പോ അവിടെ നിന്ന് ഇതുവരെ വന്നിട്ട് ബുദ്ധിമുട്ടാവല്ലേ.
അപ്പോൾ കമന്റ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, നമുക്കെന്താ അത് ചേഞ്ച് ചെയ്യാം, ഇനിയിപ്പോൾ അത് ഒരു പ്രശ്നം വേണ്ടാലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് ചേഞ്ച് ആക്കിയതാണ്.
അല്ലെങ്കിൽ ഞങ്ങള് വൈകിട്ട് നേരത്തെ അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ
ചേഞ്ച് ആക്കിയപ്പോൾ ഇതാണ് ആ ഇൻട്രോ. അപ്പോൾ ഞാൻ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ആ ഭാഗത്ത് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, ഒരു രക്ഷയില്ലാടി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നിട്ട് അവിടെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ ഡാമെല്ലാം കാണുന്നുണ്ടല്ലോ, അതാ ഒരു രക്ഷയില്ല. നമുക്ക് എന്തായാലും മോളിൽ പോകണം. മോളിൽ പോകണമെങ്കിൽ അവിടെ നല്ല വെയിലാണ്, ഒടുക്കത്തെ ചൂടാണ്. ഇപ്പൊ പോയാൽ ഇതിനുള്ളിൽ വെള്ളം കിട്ടില്ല.
നോക്കാം.
നമ്മളെന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സ്, സ്പ്രൈറ്റ്, മാസ അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് മേടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മോളിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു 2 ലിറ്റർ വെള്ളം ഇങ്ങനെ കൊണ്ടുപോകണം. അപ്പോൾ അതൊക്കെയാണ് സീൻ. അപ്പോൾ ഞങ്ങളെന്തായാലും നോക്കട്ടെ, ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് പിക്ക് എടുക്കാൻ പറ്റിയ നല്ല സ്ഥലം അല്ലേ, കുറച്ച് പിക്ക് എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഞങ്ങൾ മെല്ലെ പോകുള്ളൂ. പിന്നെ ആഗ്രഹമാണ് ഞങ്ങൾക്ക് അതിൽ കയറണം, അതിൽ കയറിയിട്ടൊരു യാത്ര ചെയ്യണം. ആ വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അടുത്ത സ്പോട്ട് തപ്പിയിട്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ഇവിടുത്തെ കാഴ്ചകൾ കാണുന്നുണ്ടല്ലോ.
എടുക്കണല്ലേ.
ഒരു എടുത്തോണ്ടിരിക്കുക. അനൂപിനൊരു ഫ്ലോ കിട്ടണില്ല, ആ ഫേസിൽ ഒരു എളിർമ വരും, അത് കാണാനില്ല കേസ്. അതാണ്. അപ്പൊ ഞങ്ങളെന്തായാലും പിക്ക് എടുക്കട്ടെ. അനീഷിന് 2 ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് കേട്ടോ. അവന് ചെക്കനെ അവൻ എത്ര എടുത്തു കൊടുത്തിട്ട് മതിയാവണില്ല.
എത്ര എടുത്തിട്ടും ചെക്കന് ശരിയാണല്ലോ. ഫോട്ടോ കാണിക്കും നോക്കട്ടെ.
യെസ്, എങ്ങനെയുണ്ട്? ഞാൻ കഷ്ടപ്പെട്ട് എടുത്താണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ
ഓ വേറെ വൈബ് തന്നെ ട്ടാ. ഇത് ഇഷ്ടപ്പെട്ടില്ല നീ പറഞ്ഞു.
അല്ലേ? കഷ്ടപ്പെട്ട് എടുത്താണ്. നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കമന്റ് അടിക്കണേ, മറക്കല്ല, കമന്റ് അടിക്കണം താഴെ.
ഇഷ്ടം സൂപ്പർ ആയിട്ടടാ. പിന്നെ
പിന്നല്ല ഒരു രക്ഷയില്ല. ഇത് നോക്കിയോ, ഇഷ്ടപ്പെട്ട നോക്കിയോ. പക്ഷേ ഞങ്ങളെ അവിടെ നിന്ന് കുറേ പിക്കൊക്കെ എടുത്തു, ഒരു രക്ഷയില്ല, ഗംഭീര. അനൂപിന് ഏതും ഇഷ്ടപ്പെട്ടില്ല, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അതെന്തായാലും ഞങ്ങളുടെ ഇൻസ്റ്റയിൽ വരും. അപ്പോൾ എൻ്റെയും അനൂപിൻ്റെയും അനീഷിൻ്റെയും ഇൻസ്റ്റയിലെ ലിങ്ക് നമ്മുടെ പിള്ളേരുടെ ഒക്കെ എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, നിങ്ങൾ കയറി നോക്കണം. അപ്പോൾ ആ ഫോട്ടോസൊക്കെ അതിൽ വരും. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളിപ്പോൾ ഡാമിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ കയറുന്നുണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയാണ് കാഴ്ചകൾ. ഇനിയിപ്പോൾ നമുക്ക് ഈ എന്താണ് ആകാശ യാത്ര അതെന്തായാലും ചെയ്യണം. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെ നമുക്ക് ചെയ്ത് നോക്കണം. അതായിരിക്കും ഒരു അടിപൊളിയായിരിക്കും.
അപ്പോൾ അനു പിന്നെ എവിടാ
വാ നടക്കുക.
എവിടേക്കാണെന്നൊന്നുമില്ല കേസ്. അപ്പം എന്താ അപ്പ അപ്പ അത്ത അങ്ങനെയാണ്. ഇങ്ങനെ പോണു, ഒരു സ്ഥലം കാണുന്നു, അവിടെ നിൽക്കുന്നു അല്ലേ?
അതിൽ ചാടി കേറുന്നു.
നിങ്ങൾ കാണുന്നുണ്ട്, അത് ഗംഭീര കാഴ്ചയാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടെല്ലാം നമുക്ക് ഒരു രക്ഷയില്ലതാ. നമ്മൾ വന്ന ആ മരത്തിൻ്റെ അവിടെ ആയിരുന്നു കുറേ നേരം ഇരുന്ന് പിക്കൊക്കെ എടുത്ത്. അത് കഴിഞ്ഞിട്ട് മെല്ലെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു. ഇതാ അതിമനോഹരമായ കാഴ്ചകൾ. നിങ്ങൾ യാത്ര ചെയ്യുക, യാത്ര തുടരുക.
ഗൈസ്, നട്ടുച്ചയ്ക്ക് മാത്രം വരൂ. പവറുണ്ടെങ്കിൽ പണം എല്ലാം പോയി കിട്ടും.
ഈ നട്ടുച്ചയ്ക്ക് വന്ന് ഈ വെയിലത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ പണവും പോകും പവറും പോകും. കാരണം ഇപ്പം തന്നെ പോയി, അത്യാവശ്യം പവറൊക്കെ പോയി. നിങ്ങളാ കാണുന്നില്ലേ ഡാമിൻ്റെ ഷട്ടർ ഭാഗങ്ങള്? നോക്കൂ.
എന്റെ വീടിന്റെ അവിടെ
ഇന്ത്യന്റെ മാപ്പ്.
ഓ ഗായ്സ്, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. നമ്മൾ സംഭവം അധികം ഇറങ്ങണ്ടേ. അങ്ങനെ ഇത് നമ്മുടെ ഇന്ത്യൻ്റെ മാപ്പാണ്. പക്ഷേ ഒരു പുല്ലൊക്കെ വെച്ച് സെറ്റാക്കാനുള്ള പരിപാടിയാണ് വേണ്ടത്. സംഭവം ഇപ്പം അങ്ങനെ കിടക്കുന്നത് ദാരിദ്ര്യം. ചാടിക്കേറി.
ഗോവയ്ക്ക് വാ.
You go, you go, നീ പോക്കോ.
ഗായ്സ്, ഞങ്ങൾ ജമ്മു കാശ്മീരിലേക്ക്
ഡാ
അവിടേക്ക് പോണ്ട, അവിടേക്ക് പോണ്ട.
ഡാ വാ വാ വാ.
ഞാനിപ്പോ ഉള്ളത് ജമ്മു കാശ്മീരിലാണ്.
ആ കേസ് അനൂപ് അനീഷ് ജമ്മു കാശ്മീരിലെത്തി. ഓ ഞാൻ ഇങ്ങോട്ട് ബാക്ക്ഗ്രൗണ്ടിലെ കേസ് നിങ്ങൾ കാണുന്നില്ല, അവന്റെ ബാക്ക്ഗ്രൗണ്ടിലെ പൂവും നീല കളർ ആകാശം, ഒരു രക്ഷയില്ല. അയ്യോ അനൂപ് ഒരു ഓൾ ഇന്ത്യൻ ട്രിപ്പ് കഴിഞ്ഞു. ഒരു ഓൾ ഇന്ത്യൻ ട്രിപ്പ് തന്നെ അനൂപ് കഴിഞ്ഞു ഇപ്പൊ. ഏ പൊളി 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 അടി.
ആ
യാ ഡമ്മി വന്യജീവിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് പുലിക്കൂട് കേസ്. നിങ്ങൾ കാണുന്നുണ്ടോ? നമുക്കിപ്പോൾ ഡാമിൽ പോവാം. ഡാമിൽ പോയിട്ട് അവിടെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളുണ്ടാവാം. അപ്പോൾ അവിടെ കയറിയിട്ട് അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെന്താണ്? ആ പിന്നെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ആ അവള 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 വേറെ അറിയോ ഇതിൻ്റെ ഇതിൻ്റെ
പിന്നെ ബ്ലാ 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 ബ്ലാ. ഇതോ ഇത് മറ്റേ
ഏത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ പേരറിയണേ താഴെ കമൻറ്റ്. എനിക്കറിയില്ല, അനൂപിനും അറിയില്ല. കാരണം ഞാനൊക്കെ ജനറൽ നോളേജിന് ഭയങ്കര വീക്കാണ്.
സംഭവം പറയുമ്പോ പറഞ്ഞ
അനൂപിൻ്റെ അമ്മ കേൾക്കണം. പണ്ട് പഠിക്കാൻ തീരെ താല്പര്യമില്ല, കറങ്ങി തിരിയാനായിരുന്നു മകന് താല്പര്യം.
പക്ഷെ ഞാൻ ഇതിന്റെ ഒപ്പം പോയിട്ടില്ല കേട്ടോ, അതാണ് വേറെ.
ആ അപ്പം അയ്യോ ഇവൻ വന്നിട്ടേ ഇല്ല. ഇവൻ ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞ അന്ന് അനൂപായിരുന്നു. യെസ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടാ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? താഴെ കമൻ്റ് അടിക്കൂ. ഇപ്പൊ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ നമ്മുടെ ഡാമിൻ്റെ. എൻ്റെ മോനെ ടാടാ ടാടാ. അങ്ങനെ ഞങ്ങൾ മന്ദം മന്ദം ഡാമിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഓ ഗായ്സ്, നിങ്ങളിത് കാണൂ, നിങ്ങളിത് കാണൂ ഗൈസ്. ഇതാണ് നമ്മുടെ Malampuzha Dam. അതിമനോഹരമായ കാഴ്ചകൾ, പ്രകൃതി, കുറേ കുറേ മലനിരകളും അതിൽ കുറച്ച് വെള്ളവും ആകാശ നീലിയൊക്കെ ആയിട്ട് അതിമനോഹരമായ കാഴ്ചയാണ് ഗൈസ്. നിങ്ങളിത് കാണുക.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആകെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നല്ല വെയിൽ. ഇതാ ഈ സൈഡ് കണ്ട, ഈ സൈഡ് ഇങ്ങനെ ചൂടടിക്കണം. അപ്പൊ ഞാൻ തൊപ്പി ഇങ്ങനെ തിരിച്ചു വെക്കാം, അപ്പൊ ഇവിടേക്ക് അടിക്കില്ലല്ലോ.
യാ യാ ഞാൻ
ഐഡിയ വേണം മോനെ, ഐഡിയ.
ക്യാമറ പിടിക്കാതെ.
അവയ്ക്ക് പോയ റൂട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്നുണ്ട് ഈ ഡാമിൻ്റെ അറ്റത്തൂടെ അങ്ങനെ കയറി ആ മലനിരകൾ കണ്ട, ആ കാണുന്ന മലയൊക്കെ കണ്ട, അതിൻ്റെ ചോട്ടി കൂടെ ആടോ നീ മറയല്ലേ എൻ്റെ സബ്സ്ക്രൈബർ.
ഏതാടാ ഏതാ അതല്ലേ?
ഞങ്ങൾ അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ ഈ ഡാം ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് നമുക്ക് ഇതേ വരാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കവയ്ക്ക് പോയുള്ളത് അത് ഞങ്ങൾ അന്ന് പോയതും വേനൽക്കാലത്താണ്, ആ ഇന്ന് വന്നത് വേനൽക്കാലത്താണ്.
ഇന്ന് വന്നത് മേനക്കാലത്ത്. അയ്യോ
ആ വഴിയൊക്കെ മഴക്കാലത്തും കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. എനിക്ക് ഈ രക്ഷയല്ലാതെ വേറെ അതിനെന്താ വർണ്ണിക്കാന്ന് അറിയില്ല കേസ്. അതാണ് സംഭവം.
The world has been broke down. The world is just announced. The final time is now. The final time to bow. But I will not get down. For you can't force me now.
kilometre നമുക്ക് നടക്കാണ്ടില്ലേ?
മുടിഞ്ഞ വെയിലും അല്ലേ
Awakening is here.
നടക്കണതിന് കുഴപ്പമില്ല. എന്താ സംഭവം എന്നറിയോ, വെയിലാണ് സഹിക്കാത്തത്. നമ്മൾ നടക്കും, ഇങ്ങനെ നടക്കും. നല്ല കൂളിങ്, ചെറുതായിട്ടൊരു കൂളിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൂളായിട്ട് നടന്നു പോകും. പക്ഷെ ഇപ്പൊ നല്ല വെയിലാണ്, അതാണ് സംഭവം. സംഭവം ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി.
ഗായ്സ്. അവിടുത്തെ ഒരു കൂട്ടം
എന്താണെന്നറിയോ, ഞങ്ങൾ നേരെ വന്നിട്ട് ഇവിടെ കയറി. സംഭവം ഇതിൻ്റെ ഉള്ളിൽ ഫുഡ് കിട്ടും. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാതെയാണ് കയറിയത്. സംഭവം ഇപ്പോൾ 2 മണി. ഇനിയിപ്പോൾ തിരിച്ചിറങ്ങിയാൽ കയറാൻ കഴിയില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഫുഡൊന്നും വേണ്ട കേസ്, പക്ഷെ നിങ്ങൾ കഴിക്കണം കേട്ടോ.
ഫുഡൊക്കെ
ഫുഡ് നേരത്തെ കറക്റ്റായിട്ട് കഴിക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഷട്ടറിന്റെ ഭാഗത്ത് എത്തിയിട്ടാ.
അല്ലെങ്കിൽ അൾസർ വരും ഗായ്സ്.
നിങ്ങൾ അവിടെ ദൂരെ കാണുന്നുണ്ടോ അതാ 3 എന്താണ് പ്രതിമയല്ലേ?
പ്രതിമ. അതെ അതെ അതന്നെ.
ആ കേസ്, ആ സാധനം അവിടെ ഉണ്ട്. ഇത് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾ നോക്കിയാൽ മതി. എന്നാ കേസ് നിങ്ങൾ ഇവിടെ ആ വ്യൂ നോക്കി, അവന്റെ ആ ഡിസൈൻ വർക്ക് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ ചോട്ടില് ജസ്റ്റ് നിങ്ങൾക്ക് കയറി നോക്കുമ്പോൾ തന്നെ അറിയാം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. വെയിലടിച്ചിട്ട് ഞങ്ങൾക്ക് ഫോണിൽ കൂടെ നോക്കുമ്പോൾ ഒന്നും ക്ലിയർ ആവുന്നില്ല. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കാം, അടിപൊളിയാണ്, അടിപൊളി അടിപൊളി അല്ലേ കേസ്. നമുക്ക് ഇവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറെ കഴിഞ്ഞിട്ട് അതിലൊക്കെ ഒന്ന് അനൂപ് ചെറുപ്പത്ത് വന്നതാണ്. എപ്പോഴാ കുറെ കൊല്ലമായിട്ടുണ്ടോ അനൂപ് വന്നിട്ട്. അപ്പൊ നമുക്ക് ഇനി എന്താണ് ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മോള് വശത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും.
നമുക്ക് ചാനലാണ്
ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഈ വെയിൽ താഴുന്നതിന് മുന്നേ നമ്മൾ ഈ റൂപ്പ് വേയിൽ കയറും. റൂപ്പ് വേയിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കൂടെ കാണും. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് ഏകദേശം സമയമാവും. അത് കഴിഞ്ഞ് നമുക്ക് ക്ലിക്ക് ക്ലിക്ക് ഫോട്ടോ എടുക്കുന്ന സമയമാവും. ഫോട്ടോ എടുക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് ഈ തൂക്കുപാലത്തിലും നല്ല പ്ലേസ് ഒക്കെ നോക്കിയിട്ട് ഫോട്ടോ എടുക്കാം. അപ്പം നമുക്ക് മെല്ലെ നടക്കാം. വെള്ളം കുടിക്കണമെന്ന മോഹമായി ഞങ്ങൾ ചെന്ന് പെട്ടത് Malampuzha ഡാമിലൊരു കടയിലാണ് കേസ്. വെള്ളമൊക്കെ കുടിക്കട്ടെ കേട്ടോ. സംഭവം അനീഷിന് എത്ര വെള്ളം കുടിച്ചിട്ട് മതിയാവുള്ള അവന് ഒടുക്കത്തെ ക്ലാസ് കഴിഞ്ഞാൽ എനിക്കും അനുവിനൊക്കെ ഓരോ ലൈം അടിച്ചപ്പോഴേക്കും സെറ്റായി. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ദാഹിക്കും. പക്ഷെ അനീഷ് സാധിക്കുന്നില്ല, പറ്റുന്നില്ല. അപ്പൊ അവൻ ഒരു ലൈമും കുടിച്ചു ഫസ്റ്റ്, അതുകൂടെ പിന്നെ ഒരു ലൈമും കൂടെ കുടിച്ചു, എന്നിട്ടും ദാഹം മാറുന്നില്ല പറഞ്ഞിട്ട് മാസം മേടിച്ചാണ്. അപ്പൊ ഇതൊക്കെയാണ്. ഇനിയിപ്പോ നമുക്ക് റൂപ്പയിൽ കയറണം, മറ്റേ പാലത്തൂടെ ഒന്ന് നടക്കാം. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് തിരിച്ചിറങ്ങണം. അപ്പോൾ ലൈമൊക്കെ കുടിച്ച് ഞങ്ങൾ മെല്ലെ ഇവിടെ നടന്ന്, നിങ്ങൾ മുകളിൽ കാണുന്നുണ്ടല്ലോ, ദാ ഈ കാണുന്ന നമ്മുടെ റൂഫ്. നമ്മൾ ഇതിലൂടെ എല്ലാം സഞ്ചരിക്കും. അങ്ങ് കാണുന്നുണ്ടതാ, ഇതിലൂടെ നമ്മളെല്ലാം അങ്ങനെ പോകണം. അപ്പോൾ ഇത് അങ്ങോട്ട് ഇതേ അവിടെ നിന്നല്ലേ ഇതിൻ്റെ എൻട്രി, അപ്പുറത്തു നിന്നാണ് ഇതിൻ്റെ എൻട്രി. അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഇതിൽ കയറാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് അങ്ങോട്ട് തന്നെയല്ലേ പോണേ?
ഇനിയിപ്പോ അവിടേക്ക് പോവാ, തൂക്ക് അയച്ചു
നമ്മൾ ഈ പാലത്തൂടെ നടന്നിട്ട് ഇവിടുത്തെ വിഷ്വൽസ്, അതായത് പാലത്തൂടെ നടക്കുമ്പോൾ എന്താ കാണാനുള്ളതെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഈ ഡാമിലെ പുഴയൊക്കെ ആയിട്ട് അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് നേരെ റൂപയിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. യെസ്, അപ്പോൾ ഞങ്ങളങ്ങനെ ഈ പാലത്തേക്ക് എത്തി. അപ്പോൾ പാലത്തിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ പാലത്തിൽ രണ്ട് സൈഡ്, അത് നമ്മുടെ ഡാമിൽ ഷട്ടർ തുറക്കണ ഭാഗമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്നത് തൂക്കുപാലം, ബട്ട് ഇരുമ്പാണ് കേസ് ഇത് ഉള്ളു. പക്ഷെ നല്ല ഷെയ്ക്കിങ് ഉണ്ട് കേട്ടോ. ആടുന്നുണ്ട് ആടുന്നുണ്ട്, പാലം ആടുന്നുണ്ട്. യെസ്, ഒരു രക്ഷയില്ല. അതാ നമ്മുടെ ഷട്ടർ തുറക്കണി, നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ ആ സാധനത്ത് കൂടെ നിങ്ങൾ കാണുന്നില്ലേ, അതേ നമ്മളിങ്ങനെ യാത്ര ചെയ്യും. യെസ്, നല്ല നല്ല ഷെയ്ക്കിങ് ഉണ്ടല്ലേ, ഒരു പേടിയുണ്ട്. അനീഷ് ചെറുതായിട്ട് ഫേസിൽ അറിയുന്നുണ്ട്, ഇങ്ങനെ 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 ഇളകുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ആ കാഴ്ചകളെല്ലാം കാണുന്നുണ്ടല്ലോ, അതിഗംഭീര കാഴ്ച. അതുപോലെ തന്നെ നിങ്ങൾ ഈ സൈഡ് കാണുന്നുണ്ടല്ലോ, നമ്മൾ കവയ്ക്കെല്ലാം പോയത് നേരത്തെ ഈ റൂട്ടിൽ കൂടെയായിരുന്നു പോയത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ നേരെ ഈ പാലം കഴിഞ്ഞിട്ട് നമുക്ക് റൂപ്പിൽ കയറിയിട്ട് അതിൽ കൂടെ യാത്ര ചെയ്യാം അല്ലേ. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ടല്ലേ, ഇനിയിപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. യെസ്, അനീഷ് അവിടെ ബോട്ടിൻ്റെ വർക്കിങ് തീക്ഷണമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ബോട്ട് പോണ കണ്ടല്ലോ കേസ് നിങ്ങൾക്ക്, ഇതാ കണ്ടോ, ഒരേ പടയാണ്, ഫുള്ള് റൈഡ് മൂടായി ബോട്ട്. ഇത് ഇവിടെ ബോട്ടിൽ പെട്രോൾ ബോട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഈ കാലും കൊണ്ട് ചവിട്ടിയിട്ട് രണ്ടുപേർക്ക് ഇരുന്നിട്ട് ഇങ്ങനെ റൺ ചെയ്യേണ്ട ബോട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള അല്ലേ, മെയിനായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ Malampuzha യിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഈ ആകാശയാത്ര,
ഈ ബോട്ടിംഗ് ഉണ്ട്,
ബോട്ടിംഗ് ഉണ്ട്, ആകാശയാത്രയുണ്ട്, തൂക്കുപാലമുണ്ട്, അങ്ങനെ പാർക്ക്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ ഗേസ്, അങ്ങനെ ഞങ്ങൾ Malampuzha ഡാമിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ഇനി ഇവിടെ തിരിച്ചിറങ്ങി നമുക്ക് റോപ്പ് വേ കയറണം. അപ്പോൾ റോപ്പ് വേ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വെളിയിൽ കൂടെ പോയിട്ട് അപ്പുറത്തൂടെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കയറണ്ട. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓ ഗേസ്, ഞങ്ങൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ അക്വേറിയത്തിൽ എത്തിയിരിക്കുകയാണ്. അക്വേറിയത്തിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്നാണ്.
ഇവിടെ 30 രൂപ.
ഇവിടെ ഒരു ഇംഗ്ലീഷ് അല്ല അക്വേറിയം അങ്ങനെയൊക്കെ പേര്. അപ്പോൾ നമുക്ക് നേരെ ടിക്കറ്റ് എടുക്കാം. ഒരാൾക്ക് 30 റുപ്യ, കുട്ടികൾക്ക് വന്നിട്ട് 20 രൂപയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ എന്താണെന്ന് നോക്കാം. കയറുന്ന ഭാഗത്ത് തന്നെ അമ്മ പണിക്കും. കയറുന്ന ഭാഗത്ത് തന്നെ വലിയൊരു ഫിഷ്, അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു വഴി.
ഇതതിന്റെ സാക്ഷിയായി. ആ തിരുവള്ളി
ആ കേസ് അത് കാണുമ്പോൾ തന്നെ എനിക്ക് തന്നെ കാണുമ്പോൾ കയറി നോക്കാൻ തോന്നുന്നില്ലേ. അപ്പോൾ ഇനി ഇതിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് പോകാം. ഇതിൻ്റെ ഉള്ളിൽ അക്വേറിയമാണ്. എനിക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്, എനിക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഗേസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. യാ മോനെ, ഈ ആമന്റെ പേരെന്താണെന്ന് അറിയില്ല, കല്ലാമയാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് പേരറിയില്ല. അവിടെ ഉണ്ട് അതാ ഗേസ്, ഇതിൽ ഫിഷ് ഉണ്ട്, കരിമീൻ, ആ ഒരു തിലോപ്പിയ ഫിലോപ്പിയ എന്നൊക്കെ പറയുന്നത് തോന്നുന്നു.
അതാ വലിയൊരു മീൻ കേട്ടോ. ഏത് മീനാണ് താങ്കൾക്ക് വേണ്ടത്?
പിന്നെ കുട്ടി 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 മീനുകളായ അതിൻ്റെ പ്ലാറ്റി, അങ്ങനെ പേരെല്ലാം മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല കേസ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കേസ് ഇത് നമ്മളിങ്ങനെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു 3D feel വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ണ് വെച്ച് ഇങ്ങനെ എല്ലാം നോക്കുമ്പോൾ ഒരു 3D feel വരുന്നുണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടോയെന്ന് അറിയില്ല. ഇങ്ങനെ ഇങ്ങനെ ആക്കി നോക്കുക, ഒരു 3D feel വരുന്നുണ്ട്. ഓ ഗ്യാസിൻ്റെ കണ്ണ് നോക്ക്, കണ്ണ് നോക്ക്. നമ്മൾ ഈ മീനിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ അക്വേറിയം എല്ലാം കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകേണ്ടത് ഇതിൻ്റെ ഉള്ളിലേക്കാണ്. സംഭവം രക്ഷയില്ല ഗ്യാസ്, കിടുക്കാച്ചി മീനുകൾ, അതിൻ്റെ വാലിൽ ഭംഗിയൊക്കെ നിങ്ങൾ നോക്കിക്കേണ്ടി. ഇപ്പം എന്നാ ഇവിടെ നല്ല നല്ല ഫിഷുകളെ ചെറിയ ചെറിയ ബോട്ടിലാക്കിയിട്ട് ഒരു രക്ഷയില്ല. ഗംഭീരമായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഫിഷുകളാണ്, ഇതുപോലത്തെയൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു ഫിഷുകളിനെല്ലാം അവർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. യെസ്, ഇവിടെ വരുമ്പോൾ ഒരു വലിയൊരു സ്വിമ്മിങ് പൂള് കണ്ടാ, ഒരു രക്ഷയില്ല. അതിലിതാ ഇഷ്ടം പോലെ മീനാണ് ഇതാ. ഗേസ്, നിങ്ങളിത് കാണുന്നുണ്ടോ? ഈ ഒരു വ്യൂ നിങ്ങൾ കാണുന്നുണ്ടോ? അതിമനോഹരമായ കാഴ്ച. അതായത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, നമ്മൾ പോയ ആ ഡാമിൻ്റെ ഒരു ചിത്രം, അതിൽ കുറേ പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ മലകൾ, അതായത് അതിൻ്റെ ജസ്റ്റ് ഒരു കോപ്പി, ഡാമിലെ കാര്യങ്ങൾ, ഡാമിൽ നടക്കുന്ന പോലെ അതിൻ്റെ ചുവട്ടിലുള്ള വെള്ളച്ചാട്ടമൊക്കെ ആയിട്ടാണ് ഇത് സങ്കല്പിക്കുന്നത്. ഞാൻ എന്തായാലും ഒരു വിഷ്വൽസ് നിങ്ങൾക്ക് നല്ല ലോങ് സൈറ്റ് നിർത്തിത്തരാം. കണ്ടാ പൊളിയല്ലേ? അതിൽ കുറേ ഫിഷുകൾ, കളർ ഫിഷുകൾ നിങ്ങൾ ആ ഭാഗത്ത് കാണുന്നുണ്ട്. അവിടെ കുറേ ഫിഷ് ഉണ്ട്, അതുപോലെ ഇവിടെ അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ നല്ല
ആ എടുക്കുന്നുണ്ട്. നേരത്തെ ഒരു 10 150 ഉണ്ടാവും.